ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി, ഇത് മുട്ടൊക്കെ ഓപ്പറേഷന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ കാര്യം, പിന്നെ വീട്ടിൽ അച്ഛനുണ്ട്, ഒറ്റയ്ക്കാണ്. അപ്പോൾ അവിടുത്തെ കാര്യം, പിന്നെ വീട്ടിലെ തിരക്കൊക്കെ ആയതുകൊണ്ട് 2-3 ദിവസം ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് കുറച്ചധികം വിശേഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ എൻ്റെ കൂടെ വന്നിരിക്കുക. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഫസ്റ്റ് ഒന്ന് hospital വരെ പോവുകയാണ് കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് പിന്നെ ചെറിയൊരു വിശേഷമുണ്ട് അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ പോകണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളൊരു 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് റെഡിയായിട്ട്. അപ്പോൾ ഇതാണ് hospital. അങ്ങനെ അവിടെ വന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കൊടുത്തിട്ട് നേരെ കാറിൽ പോകണം. അപ്പോൾ ഏട്ടനും മക്കളൊക്കെ അത് അവിടെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്തിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ളവരൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. രോഗികളായിട്ട് കിടക്കുന്നവരല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഇതാ ഒരു ജുവലറിയിൽ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ഗോൾഡ് വാങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാല ഐറ്റങ്ങളാണ് കേട്ടോ. ഞങ്ങൾ മാല എടുക്കാൻ പറഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ച് അങ്ങനെ നമ്മളതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ജ്യൂസും വെള്ളമൊക്കെ കിട്ടി. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ എന്തോ ഗിഫ്റ്റൊക്കെ കിട്ടി. പക്ഷേ ഗിഫ്റ്റ് അങ്ങനെ ഉപയോഗമുള്ള സാധനമൊന്നും അല്ലായിരുന്നു കേട്ടോ. ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, സാധാ ഗ്ലാസ് അതായിരുന്നേ. അങ്ങനെ അതൊക്കെ നോക്കി പിന്നെ ഞങ്ങൾ കാറിൽ കയറി വിശപ്പടിച്ചപ്പം കട്ട്ലറ്റൊക്കെ വാങ്ങിച്ച് കഴിച്ച്. അപ്പോൾ ഇനി അനിയത്തിയുടെ വീട്ടിൽ പോകണമെങ്കിൽ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ വീടെത്തി, അനിയത്തിയുടെ വീടെത്തി. അപ്പോൾ അവിടെ അനിയത്തിയുടെ മോളുടെ ചെറിയ വിശേഷമായതുകൊണ്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടുത്തെ പള്ളിയിൽ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മളവിടെയൊക്കെ ഇങ്ങനെ പ്രായമായെന്ന് പറയുന്ന ചടങ്ങുണ്ടല്ലോ, അതാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അതിന് പോയതാണ്. അപ്പോൾ ഇത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ കൊലുസാണ് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ അത് കൊടുത്തു. പിന്നെ ഇത് അനിയത്തിയാണ്. അപ്പോൾ അവിടെ കണക്കായിട്ട് ഇത് കമ്മലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മാലയാണ് വാങ്ങിച്ചത്. അങ്ങനെ മാലയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അവിടെ അവർ വീട്ടിലുള്ളവർ വളയാണ് വാങ്ങിച്ചത്. അവളുടെ പപ്പയും അമ്മയൊക്കെ ചേർന്ന് വള വാങ്ങിച്ച് അങ്ങനെ അതൊക്കെ ഇട്ടു. നല്ല വില കേട്ടോ സ്വർണ്ണത്തിനൊക്കെ ഇപ്പം.
ഇപ്പോൾ 2 പവനും 1 പവനൊക്കെ കൊടുക്കണം, ഒരു പകുതി കൊടുക്കണം, അത്രയ്ക്ക് വിലയായിരുന്നു. പിന്നെ എത്ര വിലയായാലും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് അവളുടെ ഒരു ആൻറ്റിയാണ് കേട്ടോ. അത് ബ്രേസ്ലെറ്റാണ് കൊടുത്തത്. അങ്ങനെ അതങ്ങനത്തെ ചെറിയ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണ ചടങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് അച്ഛനൊന്നുകൂടെ പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയും ചിക്കൻ കറിയും പിന്നെ കടലപ്രഥമനൊക്കെ ഉണ്ടായിരുന്നേ. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് നേരത്തെ ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കണം. അപ്പം ഏട്ടൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കുന്നത് അമ്മയാണ് കേട്ടോ, എൻ്റെ അമ്മ. അപ്പം അമ്മയെ കൊണ്ടാക്കണം. പിന്നെ അച്ഛൻ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം പിന്നെ അച്ഛന് ഫുഡൊക്കെ കൊടുക്കണം. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരുപാട് സമയമൊന്നും നിന്നില്ല. വൈകിട്ടായിരിക്കും ഒത്തിരി ആൾക്കാർ വരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. ഇതാണ് അച്ഛൻ്റെ വീട്, അച്ഛൻ താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ അച്ഛന് രാത്രി ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ചോറൊക്കെ റൈസ് കുക്കറിലാക്കി വച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മോക്ക് പോകണമല്ലോ 6:45-ന്. പിന്നെ തലേ ദിവസം രാത്രി ഞാൻ അതാ അരിയും ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനിട്ടിരുന്നു, അതും അരച്ചെടുക്കണമല്ലോ. അങ്ങനെ രാവിലെ അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പപ്പടവും പയറൊക്കെ ആക്കാമെന്ന് വെച്ച് പപ്പടമൊക്കെ പൊരിച്ച് മാറ്റി വെച്ച് പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കറികളുണ്ടാക്കണമല്ലോ. അപ്പം നമ്മൾ ഈ വീടൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ രാവിലെ എണീച്ച് പച്ചക്കായ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വേവിച്ചിട്ട് കുറച്ച് പയറുണ്ടല്ലോ, നമ്മൾ പുട്ടിന് വേവിച്ച പയറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തോരന് അരയ്ക്കുന്ന പരുവത്തിൽ അരപ്പും കൂടെ ഇട്ട് ചൂടാക്കിയിട്ട് നല്ല മിക്സ് ചെയ്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടെടുക്കുമ്പോൾ നല്ലൊരു തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പം മോക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി. പിന്നെ ഒരു വഴുതനങ്ങയും നമ്മുടെ സവാളയൊക്കെ വെച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, മുട്ട പൊരിച്ച്, പിന്നെ മാങ്ങ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പം അവളുടെ ലഞ്ച് ബോക്സ് റെഡിയായി. അപ്പോൾ ഇനി 2-3 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ശരിയാവും. തലേ ദിവസമൊക്കെ കട്ട് ചെയ്തൊക്കെ വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഈ തിരക്കിനിടയിലൊക്കെ ആയപ്പോൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ട് നടക്കണം. സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കും കേട്ടോ, മക്കളെ സ്കൂളിൽ കൊണ്ടുപോകണതും യൂണിഫോം എല്ലാം. അപ്പോൾ അതെടുക്കാൻ വരണം, പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഇന്നിപ്പം ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ മോളിതാ കാപ്പിയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞാൻ പുറത്ത് ഇറങ്ങിയത് ഈ സമയത്താണ് കേട്ടോ, എല്ലാം കഴിഞ്ഞതിന് ശേഷം. പിന്നെ അവൾക്ക് രാവിലെ നമ്മളിപ്പോൾ വീടൊക്കെ മാറി കിടക്കുമ്പോൾ ചിലപ്പം ലേറ്റാവും. അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല, നേരെ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നലെ നമ്മൾ ബാഗൊക്കെ എടുത്ത് കാറിൽ തന്നെ വെച്ചിരുന്നു കേട്ടോ. പിന്നെ അകത്തെടുത്തില്ല ടെക്സ്റ്റും നോട്ടുമൊക്കെ. അപ്പോൾ അവൾ ഫുഡൊക്കെ കൊണ്ടുപോയി കാറിനകത്ത് വെച്ച് ബാഗിനകത്ത് ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പോവാൻ ഇറങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. അത്യാവശ്യം എല്ലായിടും ഉണ്ടെന്ന് തോന്നുന്നു. ഈ സമയത്ത് കുറച്ച് സമയം ഒന്ന് മഴ തോർന്നു നിന്ന്. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ വന്ന് ചായയൊക്കെ ഇട്ട് കൊടുത്തു. അച്ഛന് ചായ കൊടുത്തു, ഞങ്ങളും കുടിച്ച്. ഞാനും മോനും ഉണ്ട് അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പോൾ മോന് അധികം ജലദോഷവും സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ അവനെ ഇന്ന് വിട്ടില്ല സ്കൂളിൽ. പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ അരി ഉഴുന്നൊക്കെ ഇട്ടിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് രാവിലെ അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ഇന്ന് ദോശ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് ഉഴുന്നും അരിയും ചോറും ഒക്കെ ആയിട്ട് അതും അരച്ച് മാറ്റി വെച്ച് ഇത് റെഡിയാക്കി. പിന്നെ ഇതിനിടയിൽ ഞാൻ മീൻകറിയും ചക്കയൊക്കെ റെഡിയാക്കി കേട്ടോ കുക്കറിൽ. അപ്പോൾ ഇനി ഞാൻ വീട്ടിലോട്ട് പോവേണേ. താഴെ വീട്ടിൽ ഇവിടെ നടന്ന് പോയാൽ മതിയല്ലോ. അപ്പോൾ അച്ഛനുള്ളതൊക്കെ അതാ എടുത്ത് വെച്ച്. അപ്പോൾ കോരി വെക്കണമെന്ന് കേട്ടപ്പം വേണ്ട, ടേബിളിലൊന്നും വയ്ക്കണ്ട, അച്ഛൻ എടുത്ത് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനുള്ളത് അവിടെ തന്നെ ഞാൻ വച്ചിട്ട് എനിക്ക് മോനുള്ള ഇതുപോലൊരു പാത്രത്തിലാക്കി കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വരാമെന്ന് വെച്ച്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിച്ച് റെഡിയായി ഇട്ട് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ പോവല്ലോ, ചായയൊക്കെ കുടിക്കണ സമയത്ത് പിന്നെ പോയാൽ മതിയല്ലോ. അപ്പോഴും മോളും വരും, അച്ഛന് ചായ കുടിക്കുന്ന സമയം അതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞിങ്ങനെ പോയി കുളിച്ച് റെഡിയായി പിന്നെ വരാ അച്ഛാ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ പൊയ്ക്കോ ഞാൻ എടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ മീനും ചോറും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാം റെഡിയാക്കി വീട്ടിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ ഞങ്ങളിതാ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പം പോകണം കയറിയാൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. ഇനി കറക്റ്റായിട്ട് വീഡിയോ ഇടാം കേട്ടോ ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് ഞാൻ കറക്റ്റ് എടുത്തുകൊണ്ട് നിന്നതാണ്. പിന്നെ അതങ്ങ് മാറി പിന്നെ ഒരു ഗ്യാപ്പ് വന്നത്. പിന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.